Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ശത്രുക്കളിൽ നിന്നും രക്ഷപ്പെടാൻ തുപ്പുന്ന പക്ഷി ഏത്? ഒട്ടകപക്ഷി, കിവി, ഫാൾമർ, ഡോഡോ. ഉത്തരം ഫാൾമർ. കാലാവധി കഴിഞ്ഞ അരി കഴിച്ചാൽ വരുന്ന രോഗം എന്ത്? അർബുദം, അൾസർ, വെള്ളപ്പാണ്ട്, മലബന്ധം. ഉത്തരം മലബന്ധം. വൃക്കയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന പച്ചക്കറി ഏത്? തക്കാളി, മുള്ളങ്കി, സവാള, വഴുതന. ഉത്തരം മുള്ളങ്കി. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന തേക്കിൻ തോട്ടം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? അസാം, ബീഹാർ, കേരളം, തമിഴ്നാട്. ഉത്തരം കേരളം. മൂത്രച്ചൂട് ഉള്ളവർ കുടിക്കാൻ പാടില്ലാത്ത പാനീയം ഏത്? നാരങ്ങാവെള്ളം, കട്ടൻ ചായ, ഇഞ്ചിച്ചായ, കാപ്പി. ഉത്തരം കാപ്പി. ഹൃദയാരോഗ്യത്തിന് ഫലപ്രദമായ പഴം ഏത്? മുന്തിരി, പപ്പായ, പേരക്ക, ഞാവൽ. ഉത്തരം പപ്പായ. ആനയുടെ തുമ്പിക്കൈയിലെ അസ്ഥികൾ എത്ര? പതിനാറ്, പതിനെട്ട്, ഇരുപത്തിനാല്, അസ്ഥികൾ ഇല്ല. ഉത്തരം അസ്ഥികൾ ഇല്ല. കാക്കകൾ ഇല്ലാത്ത രാജ്യം ഏത്? Thailand, Uruguay, Japan, Antarctica. ഉത്തരം Antarctica. State Bank of India ആരംഭിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പത്ത്, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന്. ചൂടുവെള്ളം ഒഴുകുന്ന നദി ഏത്? കാവേരി, നൈൽ നദി, ഗംഗ, യമുന.
ഉത്തരം നൈൽ നദി. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മൃഗം ഏത്? സിംഹം, പുലി, കരടി, ജിറാഫ്. ഉത്തരം ജിറാഫ്. ഏറ്റവും കൂടുതൽ പഞ്ചസാര അടങ്ങിയിട്ടുള്ള പച്ചക്കറി ഏത്? ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ബീട്രൂട്ട്, വെണ്ടക്ക. ഉത്തരം ബീട്രൂട്ട്. കുളിക്കാൻ പാടില്ലാത്ത സമയം ഏത്? ഭക്ഷണത്തിനു മുൻപ്, ഭക്ഷണശേഷം, ഉറങ്ങും മുൻപ്, രാത്രി. ഉത്തരം ഭക്ഷണശേഷം. വെരിക്കോസ് വെയിൻ ഭേദമാകാൻ സഹായിക്കുന്ന ഇല ഏത്? കറിവേപ്പില, മല്ലിയില, കുടങ്ങലില, ചെമ്പരത്തിയില. ഉത്തരം കുടങ്ങലില. ശരീരം തണുപ്പിക്കുന്ന പഴം ഏത്? അവക്കാഡോ, സീതാപ്പഴം, ലിച്ചി, മുട്ടപ്പഴം. ഉത്തരം സീതാപ്പഴം. ലോകത്ത് ഏറ്റവും കൂടുതൽ കൊഴുപ്പ് അടങ്ങിയിട്ടുള്ള ഇറച്ചി ഏത്? Chicken, beef, mutton, pork. ഉത്തരം പോർക്ക്. പൊതു തെരഞ്ഞെടുപ്പ് നടന്ന ആദ്യ ഏഷ്യൻ രാജ്യം ഏത്? India, America, England, Japan. ഉത്തരം ഇന്ത്യ. ബുദ്ധമതത്തിന്റെ പുണ്യഗ്രന്ഥം ഏത്? ബൈബിൾ, ത്രിപീഠിക, ഖുർആൻ, രാമായണം. ഉത്തരം ത്രിപീഠിക. ലോകത്ത് ഏറ്റവും വിലയേറിയ സുഗന്ധവ്യഞ്ജനം ഏത്? ഏലം, കുരുമുളക്, ഗ്രാമ്പു, കുങ്കുമപ്പൂ. ഉത്തരം കുങ്കുമപ്പൂ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കുറവുള്ള മൂലകം ഏത്? അയോഡിൻ, ഇരുമ്പ്, മഗ്നീഷ്യം, കോപ്പർ. ഉത്തരം മഗ്നീഷ്യം. വൈറസ് എന്ന ലാറ്റിൻ പദത്തിന്റെ അർത്ഥം എന്ത്? ബാക്ടീരിയ, വിഷം, പുഴുവ്, കൃമി.
ഉത്തരം വിഷം. ഔഷധങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത്? തുളസി, പനിക്കൂർക്ക, അരൂത, ആര്യവേപ്പ്. ഉത്തരം തുളസി. യൂറിക് ആസിഡ് ഉള്ളവർ കഴിക്കാൻ പാടില്ലാത്ത ചിക്കന്റെ ഭാഗം ഏത്? കഴുത്ത്, കാൽ, കരൾ, ബ്രസ്റ്റ്. ഉത്തരം കരൾ. പല്ല് ഉണ്ടായിട്ടും ഇരയെ വിഴുങ്ങുന്ന ജീവി ഏത്? മുതല, പുലി, സിംഹം, കരടി. ഉത്തരം മുതല. ഏഷ്യയിലെ രോഗി എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? Algeria, Albania, Myanmar, Italy. ഉത്തരം മ്യാൻമർ. ശുദ്ധരക്തത്തിന് മികച്ച പച്ചക്കറി ഏത്? പച്ചമുളക്, വഴുതന, വെള്ളരിക്ക, മത്തങ്ങ. ഉത്തരം പച്ചമുളക്. ഫാറ്റി ലിവറിന്റെ ആദ്യ ലക്ഷണം എന്ത്? ഛർദി, വയറുവേദന, നെഞ്ചെരിച്ചിൽ, ഓക്കാനം. ഉത്തരം വയറുവേദന. മാർബിളിന്റെ നാട് എന്നറിയപ്പെടുന്നത്? Italy, India, America, Brazil. ഉത്തരം ഇറ്റലി. ബഹിരാകാശത്തിൽ നിന്നും നോക്കിയാൽ ചന്ദ്രന്റെ നിറം എന്ത്? മഞ്ഞ, കറുപ്പ്, വെള്ള, നീല. ഉത്തരം വെള്ള. ഏറ്റവും കൂടുതൽ ഇരുമ്പ് അടങ്ങിയിട്ടുള്ള സുഗന്ധവ്യഞ്ജനം ഏത്? കുരുമുളക്, മഞ്ഞൾ, ഗ്രാമ്പു, കറുവപ്പട്ട. ഉത്തരം മഞ്ഞൾ. വൻകുടൽ ക്യാൻസറിനു കാരണമാകുന്ന ഭക്ഷണം എന്ത്? തൈര്, ബീഫ്, മയോണൈസ്, അച്ചാർ. ഉത്തരം മയോണൈസ്. അമിതമായി ടെൻഷൻ ഉള്ളവർക്ക് വരുന്ന രോഗം എന്ത്? അറ്റാക്ക്, ലോ ബി പി, മറവി, അപസ്മാരം.
ഉത്തരം മറവി. യാത്രയ്ക്ക് മുൻപ് കുടിച്ചാൽ ഛർദി ഒഴിവാക്കുന്ന പാനീയം ഏത്? ഇഞ്ചിച്ചായ, കട്ടൻ ചായ, ലെമൺ ടീ, ഗ്രീൻ ടീ. ഉത്തരം ഇഞ്ചിച്ചായ. തലച്ചോറില്ലാത്ത ജീവി ഏത്? നീരാളി, സ്റ്റാർഫിഷ്, മുതല, ആന. ഉത്തരം സ്റ്റാർഫിഷ്. വീടിന് മുൻപിൽ നട്ടാൽ ഗൃഹനാഥന്റെ ആയുസ് കുറച്ച് വീട് മുടിക്കുന്ന മരം ഏത്? മാവ്, പ്ലാവ്, തെങ്ങ്, നാരകം. ഉത്തരം നാരകം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും തണുപ്പുള്ള അവയവം ഏത്? ചുണ്ട്, കണ്ണ്, മൂക്ക്, തല. ഉത്തരം മൂക്ക്. നിങ്ങൾക്കായുള്ള ചോദ്യം: ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? തമിഴ്നാട്, അസ്സാം, ഗോവ, ബീഹാർ. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
നിങ്ങളുടെ സ്കോർ കമൻറ്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.